Hi, welcome to Kitchen and Drive. ഇന്ന് നമുക്കൊരു സോയ ഫ്രൈ ഉണ്ടാക്കാം. സോയ ചങ്ക്സിൻ്റെ ഒരു ഫ്രൈ ആണ്, ഒരു വെറൈറ്റി ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. നമുക്കത് വെറുതെ കഴിക്കാം, ചായക്ക്, പിന്നെ പലഹാരങ്ങൾ, അപ്പത്തിൻ്റെ കൂടെ, പത്തിരിയുടെ കൂടെ, ചപ്പാത്തിയുടെ കൂടെ, ചോറിൻ്റെ കൂടെ ഒക്കെ നമുക്ക് കഴിക്കാം. അപ്പം അതെങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. വേറെ ഓരോ വിധത്തിലും നമ്മൾ കാണിച്ചിട്ടുണ്ട്, സോയ ചങ്ക്സിൻ്റെ റോസ്റ്റ് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കൊരു വേറെ വിധത്തിലുള്ള ഒരു ഫ്രൈ കാണിക്കാണ്. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് നമ്മൾ കുറച്ച് നേരം വെള്ള ചൂടുവെള്ളത്തിലൊന്നും ഇടേണ്ട ആവശ്യമില്ല. കുറച്ച് നേരം സാധാരണ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിത് ഒന്ന് കുതിർത്തെടുക്കാം. അങ്ങനെ മുങ്ങിക്കിടക്കേണ്ട രൂപത്തിൽ നമുക്ക് ഒന്ന് കുതിർത്തെടുക്കാം. നമ്മൾ സോയാ ചങ്ക്സ് കുറച്ച് നേരമായിട്ട് കുതിർത്ത് വെച്ച പെട്ടെന്ന് ഇത് കുതിരും ഇത്. ഇനി നമുക്ക് ഇതൊന്ന് നല്ലോണം ഇതിലേക്ക് പിഴിഞ്ഞെടുക്കാം. ഇത് ഇങ്ങനെ നല്ലോണം പിഴിയുക, എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് എടുക്കാം. എന്നിട്ട് നമുക്കിത് രണ്ട് മൂന്ന് പ്രാവശ്യം നല്ലോണം കഴുകണം കേട്ടോ. ഇത് നമ്മൾ പിഴിഞ്ഞ് മൂന്ന് പ്രാവശ്യമായിട്ടൊക്കെ കഴുകി നല്ലോണം കഴുകിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് കഴുകി നല്ലോണം ഒന്നും കൂടി പിഴിഞ്ഞ് എടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് മഞ്ഞപ്പൊടി കുറച്ചിട്ട് കൊടുത്താൽ മതി. നമ്മൾ കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതാവുമ്പോൾ അധികം എരിവുണ്ടാവില്ല, നല്ല നിറവും കിട്ടും. ഒരു മൂന്ന് സ്പൂണ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് ഞാനിതിൽ കുറച്ച് ഫുഡ് കളറ് ചേർക്കുന്നുണ്ട്, ഒരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂണ് വെളുത്തുള്ളി നല്ല പേസ്റ്റ് ആക്കിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതിൽ ഇഞ്ചി ചേർക്കണില്ല, വെറും വെളുത്തുള്ളി മാത്രമാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമ്മൾ ചേർക്കാൻ പോണത് മാഗിയുടെ മാഗി ക്യൂബാണ്. നല്ലൊരു ഫ്ലേവറാണിത്. അത് നമ്മൾ ഇതിൽ പാക്കറ്റിൽ രണ്ടെണ്ണം ഉണ്ടാവും, അത് നമ്മൾ ഒരെണ്ണം എടുക്കാം, ഒരു പീസ് എടുത്താൽ മതി. ഒരു പീസ് എടുത്ത് നമുക്ക് ഇതിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. ഇതിൽ നല്ല ഉപ്പ് രസം ഉണ്ടാവും, അപ്പൊ ഉപ്പ് ലാസ്റ്റ് അവസാനം നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് കറിവേപ്പില നല്ല ഓണം ഞാനൊന്ന് ഞെരടി ഇട്ട് കൊടുക്കാം. കറിവേപ്പില കറിവേപ്പിലയും വെളുത്തുള്ളിയാണ് ഇതിൽ അധികം വേണ്ടത്. ഇനി നമുക്കിതൊന്ന് ആ അതിന്റെ നനവുണ്ടാവും സോയാ ചങ്ക്സിന്റെ, നമുക്കതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നമ്മൾ ഫ്ലേവറിന് വേണ്ടി നമ്മൾ ആ മാജിക് ക്യൂബ് മാത്രമാണ് ഇട്ടത്. ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. ഒരു അര സ്പൂണൊക്കെ മതിയാവും. പിന്നീട് നമ്മളതിൽ കുറച്ച് ഗരം മസാല, ഗരം മസാലയാണ് ഇടേണ്ടത്. അത് ഇതേമാതിരി കുറച്ചിട്ട് കൊടുക്കാം. ഇനി നമ്മൾ അത് ഒന്ന് കുഴച്ച് നോക്കിയപ്പോൾ ലേശം ഉപ്പിന്റെ കുറവുണ്ടായിരുന്നു. അപ്പൊ അതിലേക്ക് നമുക്ക് കുറച്ചും കൂടി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി നമുക്കിതൊന്നും കൂടി ഇതേപോലെ മിക്സ് ചെയ്ത് എടുത്തിട്ട് ഒരു കുറച്ച് എത്രയും നേരം വെക്കാൻ പറ്റുന്ന അത്രയും നല്ലതാണ്. അപ്പൊ അതിലെ എല്ലാ മസാലകളും നല്ലോണം അതിൽ പിടിക്കും. അപ്പൊ അത് നമുക്ക് നന്നായിട്ട് കുഴച്ച് കുറച്ച് നേരം നമുക്ക് അവിടെ വെക്കാം. എന്നിട്ട് നമുക്ക് ഫ്രൈ ചെയ്താൽ മതി. ഉള്ളി നമുക്കൊന്ന് ചതച്ചെടുക്കാം. നമുക്കിത് അവസാനം ഇട്ട് കൊടുക്കാനാണ് കേട്ടോ. അങ്ങനെ വെറുതെ നമുക്ക് ചതച്ചെടുത്താൽ മതി. അത് തോടോടക്കനായാലും കുഴപ്പമില്ല. ദേ നമ്മൾ കുറച്ച് നേരം വെച്ചു. ഇനി നമുക്കത് ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിന്റെ മീതേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില, കറിവേപ്പില നമുക്ക് എപ്പോഴും കൂടുതൽ ഇട്ടാൽ നല്ലൊരു ടേസ്റ്റാണ് ഇതിന്. ആ കറിവേപ്പിലയുടെ മണം അതിലിങ്ങനെ പിടിക്കും. അതുപോലെ കുറച്ച് തോടോടക്കനെ നമ്മൾ ചതച്ച് വെച്ചില്ലേ, അതും കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഓരോ പ്രാവശ്യമായിട്ട് നമുക്കത് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. അപ്പൊ തന്നെ നല്ല മണമാണ്. അങ്ങനെ നമുക്കത് ഫ്രൈ ചെയ്തെടുക്കാം. മാമൂണ്ണാന് സോയാചങ്ക്സ് അമ്മമ്മ വെക്കാൻ. ദേ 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 അടക്കത് പിന്നെ എടുക്കാം. ഏ ഇതിങ്ങനെ ഇളക്കി കൈമിരിക്കാവും. ആ നല്ല ടേസ്റ്റ് ഉണ്ടാവും അത്. ആ തരാ ആവട്ടെ, അമ്മമ്മ പെട്ടിട്ടല്ലേ ഉള്ളൂ. ആ ഇടയ്ക്കിടയ്ക്ക് നമ്മളിതിങ്ങനെ ഇളക്കി കൊണ്ടിരിക്കണം.
ഇതിങ്ങനെ ഇടയ്ക്ക് ആ ഇളക്കണം അല്ലേ?
ആ ഇതിങ്ങനെ ഇങ്ങനെ വെയിറ്റ് ചെയ്യണ്ട, അങ്ങനെ ഇങ്ങനെ. അപ്പൊ നമുക്ക് ഒരേപോലെ അല്ല, ഇടയ്ക്ക് ഇടയ്ക്ക് ഒന്നിങ്ങനെ ഇളക്കിയിട്ട് കൊടുക്കാം.
കൈ എടുക്കാണ്ട് ഇളക്കണം. ആ ഇടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്താൽ മതി അല്ലേ?
ആ ഒരു മാറ്റാട്ടാ ആയിട്ടുണ്ടേ. നമ്മളതുപോലെ കറിവേപ്പില ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം.
ദേ നമ്മള് രണ്ടാമത്തെ ട്രിപ്പും വറുത്തു. ദേ ഒരു പൊതിയം വന്നിട്ടുണ്ട്.
ഏ വേദു
ഏ ഏത് തിന്നുണ്ട്. എങ്ങനെ എന്തെന്ന് പഞ്ഞോക്ക് അമ്മോട്. ആ കഴിച്ചിട്ട്
എങ്ങനെയുണ്ട് വേദു? കഴിച്ചിട്ട് പറയ്.
നല്ല ടേസ്റ്റ് ഉണ്ടാ?
ആദ്യം ആദ്യം രണ്ടെണ്ണം കഴിച്ചുട്ടാ, എന്നിട്ടാണ്.
ആ അത് രണ്ടെണ്ണം അകത്താക്കി. ആ സൂപ്പറാ, സൂപ്പർ. ഇനി നമുക്ക് അവസാനത്തെ കൂടി ഇട്ട് വറുത്തിട്ട് മാമുണ്ണ അല്ലേ? മാമുന്റെ കൂടെയാണോ കഴിക്കുന്നത് വേദു?
അതപ്പൊ തീരും.
അത് തന്നെ തിന്നിപ്പോ കഴിയും. നമുക്ക് അമ്പു ചേച്ചി
ആ.
അങ്ങനെ നമ്മളെല്ലാ സോയ ചങ്ക്സും വറുത്തെടുക്കാണ്. എല്ലാവർക്കും ഇഷ്ടം. എല്ലാവരും ഒന്ന് ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കൂ കേട്ടോ. ഇങ്ങനെ ഒന്ന് ഫ്രൈ ചെയ്ത് നോക്കൂ. വെറുതെ നമുക്ക് തിന്നാൻ കണ്ടില്ലേ, വേദു കണ്ടോ വെറുതെ തിന്നണ. അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായാൽ
ലൈക്ക് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാം.
Okay, bye.
Okay, thank you for watching.